യു എ ഇയിലെ സ്കൂളുകളിൽ ഗതാഗത തിരക്ക് കുറയ്ക്കാനും അതുപോലെ തന്നെ പരിസ്ഥിതി മലിനീകരണം ഒഴിവാക്കാനും സ്കൂളുകൾ ഒരു പുതിയ സംവിധാനത്തിന് കൂടുതൽ പ്രോത്സാഹനം നൽകുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. കാർപൂളിംഗ് സംവിധാനമാണത്. നമുക്ക് പരിചയമുള്ള ഒരു കാര്യമാണ്, എന്നാൽ അധികം ഫ്രീക്വന്റ് അല്ല പലയിടങ്ങളിലും. ഒരേ സ്ഥലത്ത് ബഹുനില അപ്പാർട്ട്മെന്റുകളിലൊക്കെ താമസിക്കുന്ന കുട്ടികൾ ഒരേ സ്കൂളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഏതെങ്കിലും ഒരു രക്ഷിതാവ് അവരെ സ്കൂളിലേക്ക് ഒരു കാറിൽ കൊണ്ടുവരുന്ന രീതിയിലൊരു സംവിധാനം ഉണ്ടാക്കുക, തിരിച്ചു കൊണ്ടുപോകുന്ന രീതിയിലൊരു സംവിധാനം ഉണ്ടാക്കുക. അടുത്ത ദിവസം മറ്റൊരു രക്ഷിതാവിന് ഈ ഒരു ദൗത്യം ഏറ്റെടുക്കാം. അപ്പോൾ നിരവധി കാറുകൾ ഒരേ സമയം സ്കൂളിലേക്ക് വരുന്നത് ഒഴിവാക്കാൻ പറ്റും, ഗതാഗത തിരക്ക് ഒഴിവാക്കാൻ പറ്റും. ഈ സേവനത്തിന് പണം ഈടാക്കരുത് എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ രക്ഷിതാക്കൾ തമ്മിലൊരു ധാരണയിലെത്തി കാർപൂളിംഗ് സംവിധാനം പ്രോത്സാഹിപ്പിക്കാം. അതൊരു നല്ല കാര്യമായിരിക്കും സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളവും പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം എന്നാണ് സ്കൂളുകൾ തന്നെ ഇപ്പൊ പറയുന്നത്. ഉഭയകക്ഷി സമ്മതപ്രകാരം ഇങ്ങനെ ഒരു കാർപൂളിംഗ് നടത്തുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള അനുമതി വേണം, അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനുമതി വേണം, സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം ഇൻഫോം ചെയ്യണം, രക്ഷിതാക്കൾ തമ്മിലൊരു പൊതുധാരണ വേണം. എന്തായാലും കുട്ടികൾക്കും സ്കൂളുകൾക്കും ഒക്കെ അത് വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സംവിധാനം ആയിരിക്കും എന്നാണ് ഇപ്പോൾ സ്കൂൾ പ്രിൻസിപ്പൽമാർ തന്നെ പറയുന്നത്. സ്കൂളുകളിലേക്ക് പോകാൻ മാത്രമല്ല, ഓഫീസുകളിലേക്ക് പോകാനും നിങ്ങൾക്ക് കാർപൂളിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള പെർമിറ്റ് എടുക്കണം. ഓരോ എമിറേറ്റിലെയും അധികാരികളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള പെർമിറ്റ് എടുക്കണം. നമ്മൾ ആരൊക്കെയാണ് ട്രാവൽ ചെയ്യുന്നത്, ആരൊക്കെയാണ് കാർപൂളിംഗ് സംവിധാനം പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നത് സംബന്ധിച്ച കൃത്യമായിട്ടുള്ള വിവരം അധികൃതർക്ക് നൽകണം. നമ്മുടെ ടെലിഫോൺ നമ്പറുകൾ അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ അധികൃതർക്ക് നൽകിയാവണം ഈ പെർമിറ്റ് എടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് ഓർത്തു വെക്കണം. അബുദാബിയിലാണെങ്കിൽ ഡാർബ് ഡോട്ട് എ ഇ, ദുബായിലുള്ളവർ R T A dot A E എന്നീ വെബ്സൈറ്റുകളിലൂടെയാണ് ഇതുമായി ബന്ധപ്പെട്ട പെർമിറ്റ് എടുക്കേണ്ടത്. നമ്മൾ എവിടെ നിന്ന് പുറപ്പെടുന്നു, എവിടെയാണ് എത്താൻ ഉദ്ദേശിക്കുന്നത്, ഈ സഞ്ചരിക്കുന്ന ആളുകളുടെ മുഴുവനും മൊബൈൽ നമ്പർ അടക്കമുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൃത്യമായി അധികൃതർക്ക് നൽകി വേണം കാർപൂളിംഗുമായി ബന്ധപ്പെട്ട പെർമിറ്റ് എടുക്കേണ്ടത്. യു എ ഇയിൽ പണം ഈടാക്കിയുള്ള അനധികൃത ടാക്സി സേവനം കൃത്യമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അത് നിയമവിരുദ്ധമാണ്, വലിയ രീതിയിലുള്ള പിഴയും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു സംഭവമാണ്. അപ്പൊ അത് ഒഴിവാക്കാനാണ് പെർമിറ്റോടുകൂടി നിങ്ങൾക്ക് കാർപൂളിംഗ് പോലുള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താമെന്ന് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കള്ള ടാക്സിയുമായി ബന്ധപ്പെട്ട സേവനങ്ങളൊക്കെ നടത്തിയാൽ പിടിക്കപ്പെട്ടാൽ ഇരുപത്തിനാല് ബ്ലാക്ക് പോയിന്റും അതുപോലെ തന്നെ മൂവായിരം ദിർഹമൊക്കെ പിഴയാണ് നിലവിൽ ഈടാക്കുന്നത്. ഒരു മാസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. വീണ്ടും ഇതേ തെറ്റ് ആവർത്തിച്ചാൽ പിഴ തുക ഇരുപതിനായിരം ദിർഹമായിട്ട് ഉയരും എന്നുള്ളൊരു കാര്യം ഓർമ്മ വേണം. മൂന്നാമതും പിടിക്കപ്പെട്ടാൽ നാൽപ്പതിനായിരം ദിർഹം, അടുത്ത തവണയും പിടിക്കപ്പെട്ടാൽ എൺപതിനായിരം ദിർഹമായിട്ട് പിഴത്തുക ഉയരുകയും ചെയ്യും. മാത്രമല്ല മൂന്ന് മാസത്തേക്ക് വാഹനം കണ്ടുകെട്ടുകയും ചെയ്യും. അപ്പോൾ വളരെ സുരക്ഷിതമായി അധികൃതരുടെ പെർമിറ്റോടുകൂടി വേണ്ടത്ര കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് കാർപൂളിംഗ് പോലുള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താമെന്നാണ് അധികൃതർ പറയുന്നത്. അപ്പൊ സ്കൂളിൽ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഗതാഗത തിരക്ക് ഒഴിവാക്കാനും അനാവശ്യമായിട്ടുള്ള പണച്ചെലവുകൾ ഒഴിവാക്കാനും സുരക്ഷിതമായി നമുക്ക് സ്കൂളിൽ എത്താനും കാർപൂളിംഗ് സംവിധാനം സ്കൂളുകളിൽ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പെർമിറ്റോടുകൂടി രക്ഷിതാക്കൾക്ക് ഈ കാർപൂളിംഗ് സംവിധാനത്തിന്റെ ഭാഗമാകാം എന്നാണ് സ്കൂളുകൾ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നത്.